Hi hello viewers, welcome back to new video. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് അതുലിൻ്റെ ഒരു വീഡിയോ കണ്ടു, നമ്മുടെ അതുൽ വ്ളോഗ്സിൻ്റെ. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ആ വീഡിയോയ്ക്കകത്ത് പ്രതിപാദിച്ച വ്യക്തിയോട് കുറച്ചധികം കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അതായത് അവർക്ക് ഡബിൾ സ്റ്റാൻഡ് ഉണ്ട് എന്ന് അതുലിൻ്റെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. നമുക്കറിയാം, കൊല്ലം സുധിയുടെ മരണശേഷം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ താരമായ ഒരു ആളാണ് renusudhi എന്ന് പറയുന്നത്. ആദ്യ കാലഘട്ടങ്ങളിൽ കൊല്ലം സുധിയുടെ വിധവ എന്ന പേരിൽ നമ്മളെല്ലാവരും അവരോടൊരു സഹതാപപൂർവമായിട്ടുള്ള സമീപനമാണ് പുലർത്തിയിരുന്നത്. ഇപ്പോഴും അതുള്ളവരുണ്ട്. പക്ഷേ ഒരു ടൈം കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ അധികം ആളുകൾ അവർക്കെതിരെ അതിനുള്ള സാഹചര്യം ഒരുക്കിയത് രേണു തന്നെയാണ്. രേണുവിൻ്റെ പല നിലപാടുകളോടും പലർക്കും വിയോജിപ്പുകൾ വന്നു. അതിനെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ വന്നൊരു വിവാദമായിരുന്നു അവരുടെ ആ വീടുമായി ബന്ധപ്പെട്ട വിവാദം. അതിനെക്കുറിച്ച് ഞാനും നിരവധി വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരു വീട് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. മാസം 8000 രൂപയാണ് വാടക. അതും പോയിട്ട് എൻ്റെ വീട്ടിലെ ചിലവുകളും കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മിച്ചം പിടിക്കാണ്ടൊന്നുമില്ല. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ചാനലിൽ നിന്ന് എനിക്ക് വരുമാനവുമില്ല. അതായത് യൂട്യൂബ് മോണിറ്റൈസ് ആയാലും കുറേയധികം ക്രൈറ്റീരിയാസ് ഉണ്ട്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു. അതിനകത്ത് കുറേ കാര്യങ്ങൾ പാലിക്കാത്തത് കൊണ്ട് തന്നെ എൻ്റെ ചാനലിനകത്തൊന്നും എനിക്ക് റവന്യൂ ഒന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല. അതിന് കുറച്ചുകൂടി വർക്കുകളുണ്ട്. അത് മനസ്സിലാക്കാതെയാണ് നമ്മൾ രേണുവിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ അന്തങ്ങളായിട്ടുള്ള ആളുകൾ വന്ന് അവരെ വിറ്റ് നമ്മൾ കാശുണ്ടാക്കുന്നു എന്ന് പറയുന്നത്. എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് എനിക്കൊരു 10 രൂപ കാശ് വരുമാനം കിട്ടിയതായിട്ട് നിങ്ങൾ ആരെങ്കിലും ഒന്ന് തെളിയിക്കണം. തെളിയിച്ചിട്ട് അത് പറയുകയാണെങ്കിൽ അതിനകത്തൊരു കഴമ്പുണ്ടെന്ന് നമുക്ക് പറയാം. എന്നാലും ഇന്ന് അതിൽ പുറത്തു വിട്ടിരിക്കുന്ന ആ വോയിസ് ക്ലിപ്പ് ഇങ്ങനെയാണ്. അത് ഇവർ തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണത്തിന്റെ റെക്കോർഡാണ് അതിൽ പുറത്തു വിട്ടിരിക്കുന്നത്. അതിൽ പറയുന്നുണ്ട് അത് ഞാൻ മുഴുവനായിട്ടും പുറത്തു വിട്ടിട്ടില്ല എന്ന് പറയുന്നത്. എന്നാലും ആ ഒരു വോയിസ് ക്ലിപ്പിനകത്ത് എനിക്ക് ഏറ്റവും കൗതുകകരമായിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ട്. സജീന ചേച്ചി എല്ലാ വീഡിയോ ചെയ്യുമ്പോഴും രേണുവിനെ ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സുഹൃത്തായിട്ടാണ് വീഡിയോയ്ക്കകത്ത് വരുന്നത്. പക്ഷെ ആ വോയിസ് കേട്ടപ്പോൾ അത് നേരെ തിരിഞ്ഞതായിട്ട് എനിക്ക് തോന്നി. കാരണം മറ്റൊന്നുമല്ല, നിങ്ങളുടെ ഇരട്ട മുഖം അതാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതൊരു ആദ്യം തന്നെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കൊരു ഐഫോൺ മേടിച്ചു തരുന്നു. അതായത് അതിൽ സജീന ചേച്ചിക്ക് ഒരു ഐഫോൺ മേടിച്ചു കൊടുക്കുന്നു. ആ ഐഫോൺ മേടിച്ചു കൊടുത്ത് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അത് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ അതുകൊണ്ട് അതുലിൻ്റെ അടുത്താണോ വരുന്നത് അതോ കടയിൽ കൊണ്ട് നന്നാക്കി എടുക്കുമോ എന്ന് അതിൽ ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിന് സജീന ചേച്ചി പറയുന്ന ഉത്തരം, ഞാൻ അതുലിൻ്റെ അടുത്തോട്ടല്ല വരുന്നത്, കടയിൽ കൊണ്ടുപോയി നന്നാക്കി എടുക്കാനാണ് ശ്രമിക്കുക എന്ന് പറയുന്നത്. അതേ ചോദ്യം തന്നെ വീണ്ടും അതിൽ മറ്റൊരു രീതിയിൽ ആവർത്തിക്കുന്നുണ്ട്. ഇപ്പം ചേച്ചിക്ക് ഫിറോസ് ഒരു വീട് വെച്ച് തരുന്നു, ബിഷപ്പ് സ്ഥലം തന്നിട്ട് ഫിറോസ് ഒരു വീട് വെച്ച് തരുന്നു. ആ വീടിന് എന്തെങ്കിലും കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ചേച്ചി ഫിറോസിനോടും ബിഷപ്പിനോടുമാണ് കംപ്ലൈന്റ് പറയുന്നത്. അതിന് പകരം ചേച്ചി സ്വയം മെയിൻ്റനൻസ് ചെയ്തെടുക്കുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവർ പറയുന്നത് എനിക്ക് ആ വീടാണ് പ്രധാനം, ഞാൻ ഉറപ്പായിട്ട് ഞാൻ സ്വന്തമായിട്ട് തന്നെ അത് അതിൻ്റെ തകരാറ് പരിഹരിച്ച് ഞാൻ അവിടെ താമസിക്കും എന്നാണ് പറയുന്നത്. എല്ലാവരും പോയി ആ വീഡിയോ നോക്കി കാണണം. അന്നേരം ആ വോയിസിനകത്ത് കൃത്യമായിട്ട് കേൾക്കാൻ പറ്റും. കാരണം ഞാനത് സ്ക്രിപ്റ്റായിട്ട് എഴുതിയെടുക്കുന്ന ഒരു ആളല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുമ്പോൾ കുറച്ച് ടോണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അതെനിക്കും അറിയാം. പക്ഷെ എനിക്ക് സ്ക്രിപ്റ്റ് നോക്കി വായിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഓൺ കണ്ടന്റിൽ നിന്ന് കുറച്ചൊക്കെ വ്യത്യാസം എൻ്റെ അതിനകത്ത് വരുമ്പോഴത്തേക്കും ഉണ്ടാവുന്നത്. അങ്ങനെ പറയുന്നുണ്ട്. അതാണ് അങ്ങനെ ബിഷപ്പിനോട് രേണു കാണിക്കുന്നത് നന്ദികേടല്ലേ എന്നാണ് അതിലടുത്ത് ചോദിക്കുന്നത്. അതായത് സ്വന്തമായിട്ട് ഒരു ഭൂമിയില്ലാത്ത അവർക്ക് ഒരു വീട് വെച്ചെടുക്കാൻ കുറേയധികം ആളുകൾ വന്നപ്പോൾ ബിഷപ്പ് സ്വന്തം പൂർവിക സ്വത്തിൽ നിന്ന് 7 സെന്റ് സ്ഥലമാണ് എഴുതി കൊടുത്തത്. അങ്ങനെ എഴുതി കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ ഇങ്ങനെ ക്രൂശിക്കുന്നത് തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിനും അവർക്ക് വ്യക്തമായിട്ടുള്ള ആൻസർ ഉണ്ട്. അത് തെറ്റാണ്, രേണു കാണിച്ച നന്ദികേടാണ്. പക്ഷെ ഇതൊന്നുമല്ല സജീന ചേച്ചി വീഡിയോയ്ക്കകത്ത് വരുമ്പോൾ പറയുന്നത്, അല്ലെങ്കിൽ ലൈവുകളിൽ വരുമ്പോൾ പറയുന്നത്. അതാണ് ഇതിനകത്ത് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. രേണു എന്ന സുഹൃത്തിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ കടന്ന് ഫൈറ്റ് ചെയ്യുന്നത് നിങ്ങൾ അതിലുമായിട്ട് നടത്തിയ ആ സംഭാഷണത്തിനകത്ത് രേണുവിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ രേണുവിന്റെ നിലപാടിനെ നിങ്ങൾ വിമർശിക്കുന്നുണ്ട്. അതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. നിങ്ങളുടെ ഉള്ളിലും നിങ്ങൾക്കും അറിയാം രേണുവിന്റെ ഭാഗത്തു നിന്ന് മിസ്റ്റേക്ക് ഉണ്ടാവുന്നുണ്ട്, അത് തിരുത്തപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. പക്ഷേ നിങ്ങൾ അതിന് തയ്യാറാവുന്നില്ല. ഒരു നല്ല സുഹൃത്തിന് വേണ്ട ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് തൻ്റെ സുഹൃത്ത് കാണിക്കുന്ന തെറ്റ് അത് പറഞ്ഞ് മനസ്സിലാക്കി അവരെ തിരുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ കൂടെ നിന്ന് അവരെന്ത് കാണിച്ചാലും അതിനൊപ്പം നിൽക്കുന്നതല്ല സുഹൃത്ത് ബന്ധം. ആ സുഹൃത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടായാൽ അത് തുറന്ന് പറഞ്ഞ് അയാളെ തിരുത്താൻ ശ്രമിക്കുന്നതാണ് ഒരു ആത്മാർത്ഥ സുഹൃത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. അല്ലാതെ ഉള്ളിൽ മറ്റൊന്നും പുറമെ ആ സുഹൃത്തിനെ സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് സത്യം പറഞ്ഞാൽ ഒരു തട്ടിപ്പ് തന്നെയാണ്. അതാണ് എനിക്ക് സജിന ചേച്ചിയോട് പറയാനുള്ളത്. സജിന ചേച്ചി ഈ സമയമുണ്ട്. രേണു ഇപ്പോൾ ഈ വിഷയം അറിഞ്ഞ് ഇനിയിപ്പോൾ നിങ്ങൾ തമ്മിലൊരു ക്ലാഷിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതെന്തായാലും രേണു ഇത് അറിയാതിരിക്കില്ല. രേണു ഇത് അറിയുകയും തന്നെ ചെയ്യും. അത് നിങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിൽ ഒരു വിള്ളലായി മാറാതിരിക്കട്ടെ. അങ്ങനെ മാറിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും രേണുവിനെ പറഞ്ഞ് തിരുത്തുവാൻ നിങ്ങൾ ശ്രമിക്കണം. കാരണം ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവയൽ എന്ന് പറയുന്ന ആ വ്യക്തി, ആ പുരോഹിതൻ 10 രൂപ കാശ് മേടിച്ചിട്ടല്ല ആ സ്ഥലം അവർക്ക് നൽകിയത്. അതാണ് KHDFC Firoz അവര് ആ വീട് വെച്ച് നൽകിയത്. 10 രൂപ കാശ് രേണുവിൻ്റെ നിന്ന് വാങ്ങിയിട്ടല്ല, അല്ലെങ്കിൽ സുധിയുടെ കുടുംബത്തിൽ നിന്ന് വാങ്ങിയിട്ടല്ല. അതാണെങ്കിൽ മറുനാടൻ മലയാളി, ഇതിനകത്ത് മറുനാടൻ മലയാളി വെച്ച് കൊടുത്ത മതിൽ, ആ മതിൽ പൊളിഞ്ഞു പോയത്. മറുനാടൻ മലയാളി എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ മീഡിയയാണ്. അല്ലാതെ അവർ ആരും മേസ്തിരി പണിക്കാരല്ല. അവർ ഇത് മതിൽ പണിയാനുള്ള ക്യാഷ് കൊടുത്തു.
അല്ലാതെ മറുനാടൻ്റെ ഓഫീസിൽ നിന്ന് ആരും കോൺക്രീറ്റും കട്ടയുമായിട്ട് വന്ന് കെട്ടിയ മതിലല്ല അത്. അത് നിങ്ങൾക്കും അറിയാം, രേണുവിനും അറിയാം, മറുനാടനും അറിയാം, ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. അവിടുത്തെ ഭൂമിയുടെ കൃത്യമായിട്ടുള്ള ഘടന മനസ്സിലാക്കാൻ പറ്റാതെ വന്നതായിരിക്കാം ഒരു പക്ഷേ ആ മതിലിടിഞ്ഞു പോകാൻ കാരണം. അത് ഇരുത്തിപ്പോയ മതിലാണ്. ഞങ്ങളുടെ കോട്ടയം പ്രദേശത്തെ ചില പ്രദേശങ്ങളിൽ, കോട്ടയം ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ, ഞാനും കോട്ടയത്ത് താമസിക്കുന്ന ആളാണ്, കോട്ടയം ജില്ലയിലെ ചില പ്രദേശങ്ങളിലെ മണ്ണിന് ഒരു പ്രത്യേകതയുണ്ട്. അത് കൃത്യമായ രീതിയിൽ അറിയാൻ പാടില്ലാത്ത ആളാണ് അവിടെ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നതെങ്കിൽ ആ ഭൂമി അടുത്ത മഴയ്ക്ക് ഇരുത്തും. കാരണം ഇളക്കമുള്ള മണ്ണ് ഉള്ള പ്രദേശങ്ങളുണ്ട് കോട്ടയം ജില്ലയുടെ വിവിധ മേഖലകളിൽ. ഇപ്പോൾ കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയായിട്ടുള്ള കാഞ്ഞിരം, തിരുവാർപ്പ് മേഖലകളിലാണെങ്കിലും ഇരുത്തം ഭൂമി ഇരിക്കുന്നത് പതിവാണ്. അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് പണിയുന്ന വീടുകൾക്കെല്ലാം വിള്ളലുണ്ടാവും. അതേകണക്ക് തന്നെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കിഴക്കൻ മേഖല വരുന്ന ഈ രേണുവിൻ്റെയൊക്കെ വീട്ടിരിക്കുന്ന പ്രദേശം വാകത്താനം, അങ്ങനെയുള്ള പ്രദേശങ്ങളിലെല്ലാം ഞാലിയാകുഴി, അവിടെയെല്ലാം ഇതേ സെയിം അവസ്ഥയാണ്. കാരണം വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളുണ്ട്, അതിനകത്ത് തന്നെ കുന്നിൻ പ്രദേശങ്ങളുണ്ട്. അവിടെയെല്ലാം തന്നെ ഇതേ സെയിം ഇഷ്യൂ ഉണ്ട്. ഭൂമി ഇരിക്കുന്നതാണ്. അത് കൃത്യമായ രീതിയിൽ അതിൻ്റെ ഭൂമി ശാസ്ത്രം അറിയാതെ ഒരാളാണ് വന്ന് വർക്ക് ചെയ്യുന്നതെങ്കിൽ അത് എത്ര വലിയ എഞ്ചിനീയറിങ് പഠിച്ചിട്ട് വന്ന ആളായാലും എത്ര വലിയ ബിൽഡിങ്ങുകൾ പണിഞ്ഞ ആളാണെങ്കിലും ആ ഭൂമി ഇരുത്തിപ്പോകും. അന്നേരം ആ ബിൽഡിംഗ് ആണെങ്കിൽ ബിൽഡിങ്, മതിലാണെങ്കിൽ മതിൽ, അത് പൊളിഞ്ഞു പോകുന്ന കാര്യത്തിൽ 100% ഉറപ്പാണ്. ആദ്യത്തെ മഴയ്ക്ക് അല്ലെങ്കിൽ രണ്ടാമത്തെ മഴയ്ക്ക് ആ സ്ട്രക്ചർ അതെന്താണോ പണിയുന്നത് ആ സ്ട്രക്ചർ ഇരുത്തി പോകേണ്ടത് 100% ചാൻസ് ഉള്ള ഒരു മേഖലയാണ് കോട്ടയം ജില്ലയിലുള്ള പല പ്രദേശങ്ങളിലും ഉള്ളത്. അങ്ങനെയാണ് ഇവിടുത്തെ മണ്ണിന്റെ ഘടന. അത് മനസ്സിലാക്കാതെയാണ് ഈ ഒരു വിമർശനമായിട്ട് കുറേയധികം ആളുകൾ വരുന്നത്. അത് ചിലപ്പോൾ ഒരുപക്ഷെ KHDFC ഫിറോസിന്റെ കമ്പനിക്ക് ഈ പ്രദേശത്തെ ഭൂമിയുടെ കിടപ്പ് മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കാം. കാരണം അവർ ഇതിനു മുൻപ് ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഒരു പക്ഷെ അറിയാമായിരിക്കും. അവരിവിടെ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്നും എനിക്കറിയില്ല. ചിലപ്പോൾ ഒരു പക്ഷെ അവർ കോട്ടയത്ത് വേറെ ബിൽഡിങ്ങുകൾ പണിഞ്ഞിട്ടുണ്ടായിരിക്കും. അത് ഇത്തരത്തിൽ ഇരുത്തിപ്പോകുന്ന സ്ഥലത്തായിരിക്കില്ല പണിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം അവർക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നത്. അതിനിപ്പോൾ ഫിറോസിക്കൊക്കെ തന്നെയാണോ ഈ മതിൽ പണിഞ്ഞതെന്നും എനിക്കറിയില്ല. അല്ലെങ്കിൽ ഫിറോസിക്കയോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്നാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അത് മനസ്സിലാക്കാതെയാണ് രേണുവും രേണുവിൻ്റെ ഫാമിലി ഈ ഒരു വിഷയം പെരുപ്പിച്ചു കൊണ്ടുവന്നത്. എന്നാൽ ഒരു നല്ല സുഹൃത്ത് എന്ന നിലയിൽ സജീന ചേച്ചി അവരെ പറഞ്ഞ് തിരുത്തുന്നതിന് പകരം അവർക്കൊപ്പം ചേർന്നുകൊണ്ട് ഈ പറയുന്ന ആളുകളെ ആക്രമിക്കുകയാണ് ചെയ്തത്. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ റീച്ചിന് വേണ്ടിയിട്ടാണ്. ഞാനും ഈ വീഡിയോ ചെയ്യുന്നത് റീച്ചിന് വേണ്ടിയിട്ട് തന്നെയാണ്. എൻ്റെ ചാനൽ കുറച്ച് നാളായിട്ട് ഡൗൺ ആയി കിടക്കുമായിരുന്നു. ഞാൻ മറ്റൊരു ലൂപ്പിൽ പെട്ട് നിന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ചാനൽ കുറച്ചധികം ഡൗൺ ആയി കിടക്കുമായിരുന്നു. ഞാൻ അതിൽ നിന്ന് പുതിയ പുതിയ കണ്ടന്റുകൾ ചെയ്തു വന്ന സമയത്താണ് ഈ വിഷയം വീണ്ടും എൻ്റെ തലയിൽ വന്നു കയറിയത്. പക്ഷേ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ നേരത്തെ എടുത്ത സ്റ്റാൻഡ് അതിപ്പോൾ ഞാൻ എടുക്കുന്നില്ല. രേണുവിനെ അട്ടപടം കയറി അറ്റാക്ക് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ രേണുവിന് രേണുവിനെ കുറിച്ച് നല്ലത് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാനത് കൃത്യമായ രീതിയിൽ പറയും. അവരെ എതിർത്ത് ചെയ്യേണ്ട വീഡിയോ ആണ്, ഞാൻ കൃത്യമായിട്ട് ചെയ്യും. എനിക്ക് ഇപ്പോൾ ഈ വിഷയത്തിനകത്ത് ഒരു പ്രത്യേക സ്റ്റാൻഡില്ല. എനിക്ക് ആകപ്പാടെ ഒരു യൂട്യൂബിൽ ഒരു എതിരാളി ഉണ്ടെങ്കിൽ അത് ഷെഫീന എന്ന് പറയുന്ന യൂട്യൂബറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, തെറുത്താത്ത. അവരെ മാത്രമാണ് ഞാനൊരു ശത്രുവായിട്ട് എൻ്റെ യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അതിന് അതിൻ്റേതായ റീസൺസ് ഉണ്ട്. അല്ലാതെ രേണുവോ നിങ്ങളോ ആരോ എൻ്റെ കണ്ടന്റേ അല്ല. ഷെഫീന എന്ന് പറയുന്ന സാധനം എൻ്റെ കണ്ടന്റ് അല്ല, അതെൻ്റെ ഒരു എനിമിയാണ്. അവർക്കെതിരെ കൃത്യമായ എവിഡൻസ് കിട്ടുമ്പോൾ അതിനനുസരിച്ച് തന്നെ ഞാൻ റിയാക്ട് ചെയ്യും. അതിപ്പോൾ അതിൽ രേണുവിനെതിരെ തിരിഞ്ഞിരിക്കുന്ന കണക്ക് തന്നെയായിരിക്കും, അതിനകത്ത് ഒരു മയവും ഉണ്ടാവില്ല. അപ്പോൾ ഒരു സുഹൃത്ത് എന്ന നിലയിൽ തൻ്റെ സുഹൃത്തിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ സജീന ചേച്ചി അത് ചെയ്യുക. ഇനിയിപ്പോൾ അതിനൊരു അവസരം ചേച്ചിക്ക് കിട്ടുമോ എന്നെനിക്കറിയില്ല. ഈ ഒരു ഫോൺ സംഭാഷണം പുറത്ത് വന്നപ്പോൾ തന്നെ, അതായത് ചേച്ചി അതിനകത്ത് പറയുന്നുണ്ട് അതൊരു നന്ദികേടാണ് അവൾ കാണിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അത് രേണുവിനെ ഹർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങളുടെ ഈ സൗഹൃദം തന്നെ എന്നേക്കുമായി അവസാനിക്കാം. എന്തായാലും ചില കാര്യങ്ങൾ നമ്മൾ ഫോൺ ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണം. നമ്മളെ ഒരു സുഹൃത്തിനെ കുറിച്ചോ നമ്മുടെ ഒരു സ്വന്തത്തിനെ കുറിച്ചോ പറയുമ്പോൾ നമ്മളെ വിശ്വസിക്കുന്ന ഒരാളെ കുറിച്ച് നമ്മൾ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ കുറേയധികം വാക്കുകൾ സൂക്ഷ്മത പാലിക്കണം. അത് പാലിച്ചില്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുരുക്കുകളിലേക്ക് നമ്മൾ ചെന്ന് വീഴും. അപ്പോൾ ആ ഒരു വോയിസ് പുറത്തേക്ക് വന്നപ്പോഴത്തേക്ക് നിങ്ങളുടെ നിലപാട് ചോദ്യം ചെയ്യപ്പെട്ട് തുടങ്ങി. രേണുവിൻ്റെ അന്ധമായിട്ടുള്ള ആരാധകർ പോലും നാളെ നിങ്ങളോട് ഈ ചോദ്യം തിരിച്ചു ചോദിക്കും. അവരെന്തായാലും ഈ നെഗറ്റീവ് റിവ്യൂ ചെയ്യുന്ന ആളുകളുടെ വീഡിയോസും കാണാറുണ്ട്. അതാണ് പോസിറ്റീവ് ചെയ്യുന്ന നിങ്ങളെപ്പോലെയുള്ളവരുടെ വീഡിയോസും കാണാറുണ്ട്. ഈ നെഗറ്റീവും പോസിറ്റീവും ഇടകലർത്തി പറയുന്ന എന്നെപ്പോലെയുള്ള ആളുകളുടെ വീഡിയോസും കാണാറുണ്ട്. എന്തായാലും നാളെ അവർ ചോദിക്കും നിങ്ങളോട്, നിങ്ങളിപ്പോൾ കാണിക്കുന്ന ഡബിൾ സ്റ്റാൻഡ് പരിപാടിയല്ലേ, അല്ലെങ്കിൽ ഡബിൾ ഗെയിം അല്ല നിങ്ങൾ കളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം മുട്ടിപ്പോകും. അതേപോലെ തന്നെ രേണു ചോദിച്ചാലും നിങ്ങൾക്ക് ഉത്തരമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ചില വിഷയങ്ങളിൽ നമ്മൾ കുറേയധികം ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് നമ്മളുടെ വ്യക്തിബന്ധങ്ങളിലുള്ള ആളുകളെ കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം മറ്റൊരാളോട്, പ്രത്യേകിച്ച് നമുക്ക് സൗഹൃദമുള്ള ഒരു വ്യക്തിയോട് എന്തെങ്കിലും ഒരു എതിർപ്പുള്ള ഒരു വ്യക്തിയുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ, അവരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, അതായത് നമ്മുടെ സുഹൃത്തിനെ കുറിച്ചും മറ്റേ ആളുടെ ശത്രുവായിട്ടുള്ള നമ്മുടെ സുഹൃത്തിനെ കുറിച്ച് നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അവിടെ പുലർത്തേണ്ട കുറച്ചധികം ജാഗ്രതയുണ്ട്. ആ ജാഗ്രത പുലർത്താൻ പറ്റാത്തതിൻ്റെ ഒരു പോരാഴികയാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ശരി, എല്ലാവരും ഒന്ന് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം പറയുക. അത് മാത്രം മതി. കമൻറ്റ് മാത്രം ചെയ്താൽ മതി. ലൈക്കോ ഷെയറോ ചെയ്യണമെന്ന് എനിക്കൊരു താല്പര്യമില്ല.